നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. Kane Williamson Newzealand ക്രിക്കറ്റിലെ ചരിത്രം കുറിച്ച ദിവസമാണിന്ന്. ഇംഗ്ലണ്ടും Newzealand ഉം തമ്മിലുള്ള ടെസ്റ്റ് മത്സരം, മൂന്ന് മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയിലെ ഒന്നാം ടെസ്റ്റ് മത്സരത്തിൻ്റെ മൂന്നാം ദിവസത്തെ കളി പുരോഗമിക്കുകയാണ്. ഈ ടെസ്റ്റിൽ ഇപ്പോൾ ആദ്യ ഇന്നിങ്സിൽ Newzealand മുന്നൂറ്റി നാൽപ്പത്തെട്ട് റൺസ് അടിച്ചിരുന്നു. മറുപടി ബാറ്റിങ്ങിൽ ഇംഗ്ലണ്ട് പൊളിച്ചടുക്കിയ പ്രകടനത്തോടു കൂടി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് റൺസിലേക്ക് പോയിരുന്നു. വീണ്ടും ഇപ്പോൾ നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് Newzealand രണ്ടാം ഇന്നിങ്സിൽ നൂറ്റി അൻപത്തി മൂന്ന് റൺസിന് ആറ് എന്ന രൂപത്തിലാണ് നിൽക്കുന്നത്. ഈ രണ്ടാം ഇന്നിങ്സിൽ Kane Williamson അറുപത്തിയൊന്ന് റൺസാണ് അടിച്ചത്. എൺപത്തി ആറ് പന്തുകൾ നേരിട്ട് അദ്ദേഹം അറുപത്തിയൊന്ന് റൺസ് അടിച്ചതോടുകൂടി Newzealand ക്രിക്കറ്റ് ചരിത്രത്തിൽ ആദ്യമായിട്ട് ടെസ്റ്റ് ക്രിക്കറ്റിൽ ഒമ്പതിനായിരം റൺസിലേക്ക് എത്തുന്ന താരമായിട്ട് അദ്ദേഹം മാറിയിരിക്കുന്നു. Newzealand ഇന് വേണ്ടി ടെസ്റ്റിൽ ഏറ്റവും അധികം റൺസ് നേടിയ താരം അദ്ദേഹമാണ്. ഒമ്പതിനായിരം എന്ന ലാൻഡ്മാർക്ക് അദ്ദേഹം മറികടന്നുകൊണ്ട് പുതിയ ചരിത്രം കുറിച്ചിരിക്കുകയാണ്. ആദ്യ ഇന്നിങ്സിൽ Kane Williamson തൊണ്ണൂറ്റി മൂന്ന് റൺസ് അടിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും രണ്ടാം ഇന്നിങ്സിലും അദ്ദേഹം അർദ്ധ സെഞ്ചുറി നേടുന്ന മനോഹരമായ കാഴ്ച അദ്ദേഹത്തിൻ്റെ ആരാധകർക്ക് വലിയ സന്തോഷം പകരുന്നതാണ്. അതേസമയം ഇംഗ്ലീഷ് ടീമിൽ ഹാരി ബ്രൂക്കിൻ്റെ ആ ഒരു ഇന്നിങ്സ് അതൊരു വല്ലാത്ത ഇന്നിങ്സ് ആയിരുന്നു. നൂറ്റി എഴുപത്തി ഒന്ന് റൺസാണ് അദ്ദേഹം അവരുടെ ആദ്യ ഇന്നിങ്സിൽ അടിച്ചത്. കൂടാതെ നായകൻ ബെൻ Stokes ഇൻ്റെ എൺപത് റൺസ്, അതുപോലെ ഒലി പോപ്പിൻ്റെ എഴുപത്തിയേഴ്, അങ്ങനെ മികച്ച കോൺട്രിബ്യൂഷൻസ് വന്നപ്പോഴാണ് ഇംഗ്ലണ്ട് മികച്ചൊരു ലീഡിലേക്ക് പോയത്. ഇപ്പോൾ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്ന ഘട്ടത്തിലും Newzealand ഇംഗ്ലണ്ട് ആദ്യ ഇന്നിങ്സിൽ എടുത്തിട്ടുള്ള ആ ഒരു ലീഡ് കവർ ചെയ്തിട്ടില്ല. ഒന്ന് രണ്ട് റൺസ് കൂടി ഇനിയും വേണം. ഏതായാലും Newzealand ഇൻ്റെ ചരിത്ര പുരുഷനായിട്ട്, ടെസ്റ്റ് ക്രിക്കറ്റിലെ ചരിത്ര പുരുഷനായിട്ട് Kane Williamson മാറിയിരിക്കുകയാണ്. ഇപ്പോൾ നൂറ്റി മൂന്ന് ടെസ്റ്റ് മത്സരങ്ങൾ, നൂറ്റി എൺപത്തി രണ്ട് ഇന്നിങ്സുകൾ, അതിൽ നിന്നാണ് അദ്ദേഹത്തിൻ്റെ ഒമ്പതിനായിരത്തി മുപ്പത്തി അഞ്ച് റൺസ് വന്നിരിക്കുന്നത്. ഇരുന്നൂറ്റി അൻപത്തി ഒന്നാണ് അദ്ദേഹത്തിൻ്റെ ടെസ്റ്റിലെ ഹയസ്റ്റ് സ്കോർ ഉള്ളത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അദ്ദേഹത്തിന് മുപ്പത്തിരണ്ട് സെഞ്ചുറികളും മുപ്പത്തിയേഴ് അർദ്ധ സെഞ്ചുറികളുമാണ് ടെസ്റ്റിലുള്ളത്. Kane Williamson കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി ചരിത്രത്തിൽ ഏറ്റവും അധികം റൺസ് ടെസ്റ്റ് ക്രിക്കറ്റിൽ അടിച്ചത് ടൈലറാണ്. ടൈലർ അവർക്ക് വേണ്ടി ഏഴായിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്ന് റൺസ് അടിച്ചിരുന്നു. സ്റ്റീഫൻ ഫ്ലെമിങ് തൊട്ടു പുറകിൽ ഏഴായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി രണ്ട് റൺസ്. ബ്രണ്ടൻ മെക്കലമാണ് അദ്ദേഹത്തിന് പിന്നിലുള്ളത് ആറായിരത്തി നാനൂറ്റി അൻപത്തി മൂന്ന് റൺസ്. ടോം ലേതം അയ്യായിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒന്ന് റൺസുമായിട്ട് നിൽക്കുകയും ചെയ്യുന്നു. ഇതാണ് Newzealand ഇൻ്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം റൺസ് അടിച്ചിട്ടുള്ള ആദ്യത്തെ അഞ്ച് താരങ്ങൾ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.